ചങ്ങാതിക്കൊരു തൈ ജനകീയ ക്യാമ്പയിന് കൊമ്പനാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കം കുറിച്ചു. വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെയും എറണാകുളം ജില്ലാ ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വേങ്ങൂർ പഞ്ചായത്തിലെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം കൊമ്പനാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് മുൻ എംഎൽഎ സാജു പോൾ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും ചങ്ങാതിക്കെന്നൊരു തൈയുടെ ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിലൂടെ നമ്മുടെ കുട്ടികൾ പ്രകൃതിയെ മനസ്സിലാക്കി അതിലൂടെ ഈ തൈ സ്വന്തം സഹപാഠിക്ക് കൈമാറിക്കൊണ്ട് അതിന്റെ വളർച്ചയും അതോടൊപ്പം തന്നെ കുട്ടികൾ പ്രകൃതിയെ മനസ്സിലാക്കി അതിനെ പരിപാലിച്ച് ഇണങ്ങി വരുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു പദ്ധതി സംസ്ഥാന സർക്കാരും ഹരിത കേരള മിഷനും ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ ക്യാമ്പയിൻ നല്ല രീതിയിൽ ഏറ്റെടുത്ത എല്ലാ സ്കൂളുകളിലും വിജയകരമാക്കുന്നതിനും അതോടൊപ്പം നമ്മുടെ വേങ്ങൂർ ഐടിഐയിലും രാജഗിരി വിശ്വജ്യോതി കോളേജിലും ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിനുള്ള നിർദ്ദേശം ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അപ്പം എല്ലാ രീതിയിലും ഇത് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും അതിനെ ഒത്തിണങ്ങി പരിപാലിക്കുന്നതിനുമെല്ലാം കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാവും എന്നൊരു വിശ്വാസത്തിലാണ് പഞ്ചായത്ത് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തത്.
ഏറ്റവും മാതൃകാപരമായി കുട്ടികൾ തൈകൾ കൊണ്ടുവരികയും തങ്ങളുടെ സഹപാഠികൾക്ക് വിതരണം ചെയ്യുകയും അതിനെ പരിപാലിക്കുന്നതിന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്ത് ഇന്നിവിടെ നിന്ന് പോകുമ്പോൾ അത് നമ്മുടെ നാടിന് ഏറ്റവും പ്രയോജനപ്രദമായിരിക്കും എന്ന് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
ജൂൺ 5-ന് തുടങ്ങി സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിനാണ് ഒരു തൈ നടാം എന്നുള്ള ജനകീയ ക്യാമ്പയിൻ. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ഏകദേശം 1 കോടി വൃക്ഷത്തൈകൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് നമ്മളുടെ നാട്ടിൽ വെച്ച് പിടിപ്പിക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മൾ ഈ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലൊരു പ്രധാന പ്രവർത്തനമാണ് ചങ്ങാതിക്കൊരു തൈ. ചങ്ങാതിക്കൊരു തൈ ക്യാമ്പയിന്റെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ, ഈ ഒരു വലിയ ജനകീയ ക്യാമ്പയിനിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പച്ചപ്പും ഹരിതാഭയും വീണ്ടെടുക്കാനാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഹരിത കേരള മിഷനുള്ളത്.
പരിസ്ഥിതി സ്നേഹവും ഉത്തരവാദിത്വവുമുള്ള പൗരന്മാരുടെ ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഹരിത കേരള മിഷൻ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഹരിത കേരള മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ ആൻസി ജോബി, ബിജു ടി, ബേസിൽ കല്ലറയ്ക്കൽ, പ്രധാന അധ്യാപിക സുധ K N, PTA president Abhilash Anirudhan, SMC chairman V S Aneesh Kumar തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Vengoor.